A B C Cargo and Courier, number one in G C C.
SPOT NEWS brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ പുതിയ സീസണ് ഇന്ന് തുടക്കമായി. ഫെസ്റ്റിവലിന്റെ മുപ്പത്തി ഒന്നാമത് സീസണാണ് ഇത്തവണത്തേത്. വിശദാംശങ്ങൾ കാണാം.
എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിലായിരിക്കും ഫെസ്റ്റിവലിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുക. ആകർഷകമായ സമ്മാനങ്ങളും ഷോപ്പിംഗ് പ്രേമികളെ കാത്തിരിക്കുന്നുണ്ട്. ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് വരെ നീളും. ലോകോത്തര ഷോപ്പിംഗ് അനുഭവത്തിനൊപ്പം ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കാനുള്ള അവസരമാണ് താമസക്കാർക്കും സഞ്ചാരികൾക്കും വന്നു ചേർന്നിരിക്കുന്നത്. മെഗാ റാഫിൾ നറുക്കെടുപ്പാണ് ഇത്തവണ പ്രധാന ആകർഷണം. ദിവസേനയുള്ള നറുക്കെടുപ്പിൽ വലിയ തുക ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ് കരുതി വെച്ചിരിക്കുന്നത്. നിസാൻ പട്രോൾ കാറും ഒപ്പം ഒരു ലക്ഷം ദിർഹവും ഒരു ഭാഗ്യശാലിക്ക് ലഭിക്കും. News desk, Dubai.
IndiGo വിമാനങ്ങൾ വ്യാപകമായി റദ്ദാക്കിയത് നിമിത്തം യാത്രക്കാർക്ക് ഇരുട്ടടിയായി. ഒറ്റ ദിവസം അഞ്ഞൂറ്റി എൺപത് വിമാനങ്ങളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. ഇന്നലെയാണ് ഇൻഡിഗോ ഇത്രയധികം വിമാനങ്ങൾ ഒറ്റയടിക്ക് റദ്ദാക്കിയത്. കമ്പനിയുടെ ഇരുപത് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റദ്ദാക്കലായിരുന്നു ഇത്. ഇന്നും നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇത് നിമിത്തം കൊച്ചി, ഹൈദരാബാദ് അടക്കമുള്ള വിവിധ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർ പ്രതിഷേധിക്കുകയാണ്. ഇതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ആശങ്കയിലായിരിക്കുകയാണ്. ക്രിസ്മസ് വെക്കേഷൻ ആരംഭിക്കാനിരിക്കെ പ്രവാസികളെയും ഇത് ബാധിച്ചേക്കാമെന്ന സാഹചര്യമാണുള്ളത്. നാട്ടുത്സവത്തെ മറുനാട്ടിൽ പുനരാവിഷ്കരിക്കുന്ന അബുദാബി കേരള സോഷ്യൽ സെന്റർ ഒരുക്കുന്ന കേരളോത്സവത്തിന് ഇന്ന് തുടക്കമാകും. നാടൻ ഭക്ഷ്യവിഭവങ്ങളും കേരളത്തിന്റെ തനത് കലാ സാംസ്കാരിക പരിപാടികളുമായിട്ടാണ് മൂന്ന് ദിവസങ്ങളിലായി കേരളോത്സവം നടക്കുന്നത്.
ഉത്സവപ്പറമ്പിലെ കാഴ്ചകളും വിനോദവും വിജ്ഞാനവും തനിനാടൻ രുചിയുമായിരിക്കും കേരളോത്സവത്തിന്റെ മുഖ്യ ആകർഷണങ്ങൾ. വീടുകളിൽ നിന്നും തയ്യാറാക്കിയ ഭക്ഷണ വിഭവങ്ങൾ അടങ്ങിയ ഭക്ഷണ സ്റ്റാളുകൾ, പ്രദർശന സ്റ്റാളുകൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ശാസ്ത്ര പ്രദർശനം എന്നിവയും ഉണ്ടാകും. സമാപന ദിവസമായ ഡിസംബർ ഏഴിന് നടക്കുന്ന നറുക്കെടുപ്പിലെ ജേതാവിന് പുത്തൻ കാർ സമ്മാനിക്കും. പ്രവേശന കൂപ്പൺ.
നറുക്കെടുത്താണ് വിജയികളെ കണ്ടെത്തുക. രണ്ടാം സമ്മാനമായി പത്ത് ഗ്രാം സ്വർണം വീതം അഞ്ചു പേർക്ക് നൽകും. ഇതുൾപ്പെടെ മൊത്തം നൂറ്റി ആറ് പേർക്കും സമ്മാനങ്ങൾ നൽകും. വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് കേരളോത്സവം നടക്കുക. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
Abu Dhabi Malayali friends U A ഇയുടെ നേതൃത്വത്തിൽ യു എ ഇ ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. അബുദാബി ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിന് സമീപമുള്ള പാർക്കിൽ ഒരുക്കിയ ആഘോഷ പരിപാടികളിൽ വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള അംഗങ്ങളും കുടുംബാംഗങ്ങളുമായി എഴുപതോളം പേരാണ് പങ്കെടുത്തത്. കോർഡിനേറ്റർ ഷാഫി സി വി അധ്യക്ഷത വഹിച്ചു. നദീർ തിരുവത്ര ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ സ- സംഘടനകളെ പ്രതിനിധീകരിച്ച സാമൂഹിക പ്രവർത്തകരായ അമീർ കല്ലമ്പലം, സിയാദ് കൊടുങ്ങല്ലൂർ, ഷാജുമോൻ പുലാക്കൽ, പി എം അബ്ദുറഹ്മാൻ തുടങ്ങിയവർ ഈദ് അൽ ഇത്തിഹാദ് ആശംസകൾ നൽകി സംസാരിച്ചു. മുതിർന്നവർക്കും കുട്ടികൾക്കുമായി വിവിധ മത്സരങ്ങളും നടന്നു. വിജയികളായവർക്ക് സമ്മാനങ്ങളും നൽകി. എ എം എഫ് കൂട്ടായ്മ അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. SPOT NEWS ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.